പാലിയേക്കരയിൽ ടോൾപിരിവിന് അനുമതി നൽകി ഹൈക്കോടതി. പഴയ നിരക്ക് തുടരണമെന്ന ഉപാധിയോടെയാണ് 71 ദിവസത്തിന് ശേഷം ടോൾ പിരിവിന് ഡിവിഷൻ ബെഞ്ച് അനുമതി നൽകിയത്. ടോൾ പിരിവ് പുനരാരംഭിച്ചു. ടോൾ ബൂത്തിന് പോലീസ് സുരക്ഷ കൂട്ടി.
ഇടപ്പള്ളി മണ്ണുത്തി ദേശീയപാത നിർമ്മാണം ഇഴഞ്ഞു നീങ്ങുന്നതിനെതിരെ നൽകിയ ഹർജിയിലാണ് ഹൈക്കോടതി ടോൾ വിലക്ക് ഏർപ്പെടുത്തിയത്. പിന്നാലെ നിർമ്മാണ പ്രവർത്തനങ്ങൾ വിലയിരുത്താൻ മോണിറ്ററിംഗ് കമ്മിറ്റിയെ നിയോഗിച്ചു. ചിലയിടങ്ങളിൽ ഇപ്പോഴും പ്രശ്നങ്ങളുണ്ടെന്ന് തൃശൂർ ജില്ലാ കളക്ടർ ചൂണ്ടിക്കാണിച്ചെങ്കിലും ദേശീയപാത അതോറിറ്റിയെ കൂടി പരിഗണിച്ചാണ് ടോൾ വിലക്ക് നീക്കാനുള്ള ഹൈക്കോടതി തീരുമാനം. ജനപക്ഷത്ത് കൂടി നിന്നുള്ള തീരുമാനമായതിനാൽ പുതുക്കിയ ടോൾ നിരക്ക് ഈടാക്കരുതെന്നും കോടതി നിർദ്ദേശിച്ചു.
ഒരു ദുരിതയാത്രയായിരിക്കും, ബ്ലോക്കായിരിക്കും. അപ്പോൾ അതുകൊണ്ട് നമ്മളെ സംബന്ധിച്ചിടത്തോളം, യാത്രക്കാരെ സംബന്ധിച്ചിടത്തോളം, ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം ഈ ഉത്തരവ് നിരാശാജനകമാണ്. യാത്രക്കാരുടെ ബുദ്ധിമുട്ടും ജനങ്ങളുടെ കഷ്ടപ്പാടും കോടതി കൃത്യമായി പരിശോധിച്ചിട്ടില്ല എന്ന് നമുക്ക് തോന്നുന്നു.
പ്രത്യേക സാഹചര്യത്തിൽ ടോൾ ബൂത്തിന്റെ സുരക്ഷ വർദ്ധിപ്പിച്ചിട്ടുണ്ട്. സർവീസ് റോഡുകളുടെ നിർമ്മാണ പ്രവർത്തനങ്ങൾ ഉടൻ പൂർത്തിയാക്കാൻ കോടതി നിർദ്ദേശം നൽകി. രണ്ടാഴ്ചയ്ക്ക് ശേഷം ഹർജി വീണ്ടും പരിഗണിക്കും. വിഷ്ണു സുരേഷ്, 24 കൊച്ചി.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.